അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് തിയേറ്ററിൽ തന്നെ പിടിച്ചിരുത്തുന്നത്, അത് അവിടെ പടം തീരുമെന്ന് തോന്നുന്നിടത്ത് പുള്ളിക്കാരെ കൊണ്ടുവന്നിരിക്കുന്ന ഓഡിയൻസിനെ പിടിച്ചിരുത്താൻ
ജോസഫ് മാജിക് എന്ന് പറയാവുന്ന പരിപാടികൾ ലാസ്റ്റാണ് വന്നത്.
പ്രഡിക്റ്റബിൾ ആണ്,
അൺപ്രഡിക്റ്റബിൾ ആണ്.
സ്ലോ പേസ് ത്രില്ലറാണ്. ചിന്തകളെല്ലാം മലത്തിയടിച്ച് വേറെ സംഭവത്തിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആസിഫിന്റെ ഒരു ഏരിയ വരുമ്പോൾ ആസിഫ് കളഞ്ഞ് പൂണ്ട് അർമാദിച്ചിട്ടുണ്ട്.
ആദ്യമൊക്കെ തോന്നുന്നത്. പക്ഷെ അതിന്റെ ഒരു ക്ലൈമാക്സിൽ പുള്ളിയുടെ ജിത്തുവിന്റെ സ്റ്റൈൽ തന്നെ പുള്ളി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക്
ജിത്തു ജോസഫിൽ നമ്മ പ്രതീക്ഷണ കറക്റ്റ് ആയിട്ട് ലാസ്റ്റ് കൊണ്ട് ഒരു വർത്തിക്കുന്നുണ്ട്. കുറച്ച് സ്പോയിലർ. ആസിഫ് അലിയുടെ അടുത്തൊരു അമ്പത് കോടി നമുക്ക് എണ്ണി തുടങ്ങാം പടം.
ഞാൻ ഫിലിം തീർന്നു എന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ നേരത്തെ അതിന്റെ ശരിക്കും അതിന്റെ ക്രക്സ് എന്താണെന്ന് മനസ്സിലായി.
ജീത്തു ജോസഫ് ചിത്രം മിറാഷ് ഇന്ന് തിയേറ്ററുകളിൽ റിലീസാവുകയാണ്. ഫസ്റ്റ് ഷോയാണ്. ഞാൻ വനിതാ വിനീതനാണുള്ളത്. എങ്ങനെയാണ് ജീത്തു ജോസഫിന്റെ ഈ ചിത്രം ഒരു ദൃശ്യം മോഡലാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിക്കാം.
പക്കാ ജീത്തു ജോസഫ് പടം എന്ന് തന്നെ പറയാം. പക്ഷേ എന്താ പറയുക, ഫസ്റ്റ് സ്ലോ പേസിലാണ് പടം പോകുന്നത്. ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് പ്രിഡിക്റ്റബിൾ ആണെന്ന് തോന്നും, ആദ്യം ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷേ പോകെ പോകെയാണ് ആ ട്വിസ്റ്റുകൾ ഓരോന്നോരോന്നായിട്ട് വെളി വരുന്നത്. അപ്പോൾ പിന്നെ പിന്നെ കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ്. അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് തിയേറ്ററിൽ തന്നെ പിടിച്ചിരുത്തുന്നത്, അത് അവിടെ പടം തീരുമെന്ന് തോന്നുന്നിടത്ത് പുള്ളിക്കാരെ കൊണ്ടുവന്നിരിക്കുന്ന ഓഡിയൻസിനെ പിടിച്ചിരുത്താൻ കൊണ്ടുവന്നിരിക്കുന്ന ട്വിസ്റ്റ് ഗംഭീരമാണ്. പേര് പോലെ തന്നെ മിറാഷ് എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്തെത്തുമ്പോൾ കാണുന്നതല്ല ശരിക്കുള്ളത്, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളും അല്ല. അത് ആ ടൈറ്റിൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ തിയേറ്ററിൽ നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുക്കുന്ന വർത്താണ്. ആസിഫിന്റെയും അപർണയുടെ കോംബോ ആയാലും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് പെർഫോം ചെയ്യാനായിട്ട് ജീത്തു ജോസഫ് എന്ന ഡയറക്ടർ നമ്മൾ എത്രത്തോളം വിശ്വസിക്കുന്നു, അതേപോലെ തന്നെ ആസിഫ് എന്ന ആക്ടറിലും അപർണ എന്ന ആക്ട്രസിലും വിശ്വസിച്ച് കാണാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ് മിറാഷ്.
ഇതിൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ കുറെ ട്രോൾ ചെയ്തിട്ടുണ്ടല്ലേ?
അത് ഓൾറെഡി അവർക്ക് കാണുമ്പോൾ നമുക്ക് ആദ്യം അവർക്ക് നല്ലതും പറയുന്നുണ്ട്, മോശം പറയുന്നുണ്ട്. അപ്പോൾ എന്താ എല്ലാ ഓൺലൈൻ ജേർണലിസം മോശം മാത്രമല്ല നല്ലത് ചെയ്യുന്നവരും ഉണ്ട് എന്ന് കാണിക്കുന്ന ലെവലിൽ ചില കാര്യങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ എന്താ തിയേറ്ററിൽ വെർത്താണ് കാണുന്നത്. ഇപ്പോൾ ചില ജീത്തു ജോസഫ് പടങ്ങളാണ് എല്ലാം ദൃശ്യം വെച്ച് കമ്പയർ ചെയ്യും. ദൃശ്യം മാത്രമല്ല വേറെയും പടങ്ങളുണ്ടല്ലോ. അപ്പം പുള്ളിക്കാരൻ്റെയും ഫാമിലി പുള്ളിക്കാരൻ ഫാമിലി ഓഡിയൻസിന് കണക്ട് ചെയ്യാൻ പറ്റുന്ന പടമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫാമിലിക്ക് എന്തായാലും കാണാൻ പറ്റുന്ന ഒരു സ്ലോ പേസ് ഉള്ള പടം തന്നെയാണ്. പക്ഷേ എന്നാൽ ജിത്തു ജോസഫിന് ഒരു മാജിക് ഇതിനകത്ത് കാണിച്ചിട്ടുമുണ്ട്.
എല്ലാരും ഇതിൽ പറയുന്നതാണ് ആസിഫ് അലി വെറുതെ ആണെന്നൊക്കെ. അത് പക്ഷെ പിന്നീട് മാറ്റുന്നുണ്ടോ?
അത് ആസിഫ് അലി വെറുതെ നമുക്ക് തോന്നുന്ന അവസാനം ആകുമ്പോഴൊക്കെ പുള്ളിക്കാരൻ എന്താണ് ക്യാരക്ടർ നമുക്ക് അത് പറഞ്ഞാൽ സ്പോയിലർ ആയിപ്പോ, അതുകൊണ്ടാണ് പറയാത്തത്.
അതെ,
കാരണം ആസിഫ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തോന്നുമ്പോൾ ആസിഫ് അലി വേറൊരാൾ ചെയ്താൽ പറയുന്നത്, പക്ഷേ പോകെ പോകെയാണ് മനസ്സിലായത് ആസിഫ് എന്തുകൊണ്ടാണ് ഇതിനകത്ത് കാസ്റ്റ് ആയെന്ന് നമുക്ക് അപ്പോഴേ മനസ്സിലാകത്തുള്ളൂ.
ജീത്തു ജോസഫ് ജീത്തു ജോസഫ് പറഞ്ഞിരുന്നു ആസിഫ് അലി ഇല്ലെങ്കിൽ ഈ പടം ഉപേക്ഷിക്കുമായിരുന്നു.
അതെ, ആ തീർച്ചയായിട്ടും അത് അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ട്.
അപ്പൊ അതിനെ ആസിഫ് അലി ആപ്റ്റായെന്ന് തോന്നുന്നു
പുള്ളിക്കാരനെ കൊണ്ട് ഓരോ ആക്ടറിനും ചെയ്യാൻ പറ്റുന്ന പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ. അത് പുള്ളിക്കാരൻ കൃത്യമായിട്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് നമുക്ക് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ.
ഉണ്ടോ?
മിറാഷ് കണ്ടു, നല്ല സിനിമയാണ്. ഒരു ജീത്തു ജോസഫ് സിനിമ എന്നുള്ള രീതിയിൽ ട്വിസ്റ്റുകളും എല്ലാം നിറഞ്ഞിട്ടുള്ള നല്ലൊരു പടമാണ്. ഇഷ്ടപ്പെട്ടു.
എല്ലാ ട്വിസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? നമ്മള് മ- ജിത്തു ജോസഫിന് അത്
നമ്മൾ ഒരു സ്ഥലത്ത് സിനിമ ലാൻഡ് ചെയ്യുന്നു വിചാരിക്കുന്നിടത്ത് വീണ്ടും പടം ലിഫ്റ്റ് ചെയ്ത് പോകുന്ന രീതിയിലുള്ള ട്വിസ്റ്റുകളാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ലാസ്റ്റത്തെ പത്ത് മിനിറ്റ് ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി.
എല്ലാരും എടുത്തു പറഞ്ഞതാ, ലാസ്റ്റ് ആണ് ജിത്തു ജോസഫിന്റെ ആ ഒരു മാസ്റ്റർ.
ആ, ജിത്തു ജോസഫ് ടച്ച് എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ജിത്തു ജോസഫ് മാജിക് എന്ന് പറയാവുന്ന പരിപാടികൾ ലാസ്റ്റാണ് വന്നിട്ടുള്ളത്. വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
അപർണ ബാലമുരളിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, പിന്നെ കഥയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ആ, എന്നാലും ആ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ്. ഇപ്പോൾ അപർണ ആസിഫ് കോമ്പിനേഷൻ എന്ന് പറയുന്ന സമയത്ത് ഒരു ഒരു വേറൊരു തരത്തിലാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ ഇത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അൺപ്രഡിക്റ്റബിൾ ആണ്.
അൺപ്രഡിക്റ്റബിൾ ആണ്.
ആസിഫ് ജീത്തു ജോസഫ് പടം തന്നെ. ജീത്തു ജോസഫ് പടത്തിന്റെ ഹൈലൈറ്റ് ത്രില്ലറാണ്, പക്ഷെ സ്ലോ ഫേസ് ത്രില്ലറാണ്. അതാണ് എനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ ജീത്തു ജോസഫ് അങ്ങനെയൊക്കെ നമ്മളെ തിങ്ക് ചെയ്താലും അത് പുള്ളി ഒരു വേറൊരു ടൈപ്പ് സാധനമാണല്ലോ. അത് പുള്ളിയുടെ ഒരു ഏരിയ എത്തുമ്പോൾ പുള്ളി ആ നമ്മുടെ ചിന്തകളെല്ലാം മലത്തിയടിച്ച് വേറെ സംഭവത്തിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതൊട്ടും പ്രൊഡക്റ്റീവ് ആയിരുന്നില്ല. അതാണ് ജിത്തു ജോസഫിന്റെ കഴിവെന്ന് പറയുന്നത്. ആ ഏരിയ വന്നപ്പോഴത്തേക്ക് നമ്മൾ വർത്താണ്, പടം വർത്താണ്, തിയേറ്റർ വാച്ച്ഫുള്ളാണ്, ഫാമിലിക്ക് ഓഡിയൻസിന് ഇഷ്ടപ്പെടും. പിന്നെ സംടൈംസ് തോന്നും നമ്മൾ ആസിഫൊക്കെ എന്തിനാണ് ഇതിൽ അഭിനയിച്ചതെന്നൊക്കെ ഫീലൊക്കെ തോന്നും. പക്ഷെ വെറുതെ ഒരാളെ കൊണ്ട് പ്ലേസ് ചെയ്തില്ലല്ലോ. ആ ക്യാരക്ടറിൽ ആസിഫ് ആസിഫിൻ്റെ ഒരു ഏരിയ വരുമ്പോൾ ആസിഫ് കളഞ്ഞ് പൂണ്ട് അറമാദിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതുപോലെ തന്നെ അപർണ ബാലമുരളി നമ്മളെ ഈ ദൃശ്യത്തിൽ പോലും അതിൻ്റെ ഒരു സിനിമയുടെ ഒരു മേക്കിംഗ് എന്ന് പറയണത് നമ്മൾ വേറെ ഒരു ഏരിയയിൽ നിന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഒട്ടും തിങ്ക് ചെയ്യാത്തൊരു സ്പീഡിലോട്ട് കൊണ്ടുവരുമല്ലോ. അതുപോലെ തന്നെ ഈ പടത്തിൽ അവസാനം പുള്ളി കയറി പിടിച്ചിട്ടുണ്ട്.
ട്വിസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല. അതൊരു പ്രിഡിക്റ്റബിൾ സിനിമയായിട്ടാണ് എനിക്ക് ആദ്യമൊക്കെ തോന്നുന്നത്. പക്ഷേ അതിന്റെ ഒരു ക്ലൈമാക്സിൽ പുള്ളിയുടെ ജിത്തുവിന്റെ സ്റ്റൈൽ തന്നെ പുള്ളി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തോന്നുന്ന ജിത്തു ജോസഫിന്റെ പടങ്ങൾ ഒരു ക്ലൈമാക്സ് ഒരു വ്യത്യസ്തം ഉണ്ടല്ലോ, ആ അത് തന്നെ പുള്ളി നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. ക്ലൈമാക്സ് പുള്ളി ജിത്തു ജോസഫ് അടിപൊളിയായിട്ട് കൊടുത്തു. നമ്മൾ ദൃശ്യമൊക്കെ ക്ലൈമാക്സ് കാണുന്ന പോലെ തന്നെ തോന്നി. കുഴപ്പമില്ല.
ആദ്യമൊക്കെ ആ
ആദ്യമൊക്കെ ഒരു പ്രിഡിക്റ്റബിൾ ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു, ഒരു പടം ഒന്നും മുന്നോട്ട് പോകുന്നില്ല എന്ന് നമുക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ തന്നെ നടക്കുന്നു. പക്ഷേ ക്ലൈമാക്സ് അൺപ്രഡിക്റ്റബിൾ, അടിപൊളി.
ക്ലൈമാക്സ്
പടം ഓക്കിന് ക്ലൈമാക്സിലാണ് പടത്തിന്റെ ട്വിസ്റ്റ് ഇരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു ലാഗും പരിപാടിയുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് പറപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ജിത്തു ജോസഫിന് നമ്മ പ്രതീക്ഷണ കറക്റ്റായിട്ട് ലാസ്റ്റ് കൊണ്ട് ഒരു പറത്തിക്കാനുണ്ട്. കുറച്ച് സ്പോയിലറാണ് പടത്തിനെ പറ്റിയിട്ട്.
ആ ആ
ലാസ്റ്റ് നമുക്ക് ഇരുത്തി കളയും. അപർണ ബാലമുരളി, ആസിഫ് അലി തകർത്തു.
ഉം ഉം.
ആസിഫ് അലിയുടെ അടുത്തൊരു അമ്പത് കോടി നമുക്ക് എണ്ണി തുടങ്ങാം പടം തീർച്ചയായിട്ടും.
ആണ്.
ദൃശ്യം ലെവലുണ്ടോ പടം?
ദൃശ്യം ലെവലെന്ന് പറയാൻ പറ്റില്ല, ഓക്കെ, ദൃശ്യത്തിന്റെ താഴെ നിൽക്കും, ദൃശ്യത്തിന്റെ അത്ര എത്തൂല എന്തായാലും.
ആദ്യമൊക്കെ എല്ലാരും പറഞ്ഞായിരുന്നു എല്ലാം പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാ നടക്കുന്നത്.
പ്രഡിക്റ്റബിൾ ആണ്, പക്ഷെ നമുക്ക് അവസാനം വരുമ്പോഴാണ് മാറണ കഥ മാറണത്. ദൃശ്യം തന്നെ, ദൃശ്യത്തിന്റെ ഒരു വേറെ ലെവല്.
ആ ആ
പക്ഷെ ഇതൊരുപാട് നമ്മൾ കണ്ട പടം തന്നെ. പക്ഷെ കുറച്ചുകൂടെ ജിത്തു ജോസഫിന്റെ ഒരു പടമില്ല.
പിന്നെ ഈ ലോക്കയുടെ ഒക്കെ കൂടെ പിടിച്ചു നിൽക്കുമോ പടം?
ഇല്ല, ലോ ലോക്ക ലെവലല്ല, ഇത് രണ്ട് രണ്ട് ടൈപ്പ് അല്ലേ.
അതെ അതെ.
ലോക്കെ വേറെ ലെവല്. പക്ഷെ അപർണ ബാലമുരളി എന്ന് ചെയ്തിട്ടുണ്ട്, ആസിഫ് അലി ഒക്കെ ഓൾ ഓവർ നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു മിറാഷ്?
ആ, നല്ല മൂവി.
എസ്പെഷ്യലി ആസിഫ്, ആ, അതുപോലെ തന്നെ അപർണ, ഇവരൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ അടിപൊളി ക്ലൈമാക്സ് ആണ്. ഒരിക്കലും ഞാൻ ഫിലിം തീർന്നു എന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ നേരത്തെ അതിൻ്റെ ശരിക്കും അതിൻ്റെ ക്രക്സ് എന്താണെന്ന് മനസ്സിലാക്കി. അടിപൊളി മൂവി. ഒരിക്കലും ആ അങ്ങനെ ഒരു ക്ലൈമാക്സ് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നല്ല മൂവി.
ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞു ജിത്തു ജോസഫിന്റെ ഒരു ഇതിൽ വന്നില്ല, അപ്പൊ ആ ക്ലൈമാക്സ് നമ്മൾ തീർന്നു എന്ന് തുടങ്ങുന്നിടത്താണ്.
അതെ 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 ഒരു ഫസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് എനിക്ക് അതേ ഫീൽ തന്നെയായിരുന്നു. ആ, ഒരു വളരെ ആ, വളരെ കൂളായിട്ട് പോകുന്നൊരു ഫിലിമായിട്ടാണ് തോന്നിയത്. പക്ഷേ ആഫ്റ്റർ ഇന്റർവെൽ ഒരു വലിയ ടേക്ക് ഓഫ് തന്നെയായിരുന്നു. ശരിക്കും എന്തായിരുന്നാലും ആ, ആസിഫിന് അഭിമാനിക്കാം. എന്നുവെച്ചാൽ ആസിഫിൻ്റെ ഒരിക്കലും നോർമൽ ഓഡിയൻസ് എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് ആസിഫ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ, ആ, അപ്പൊ നമ്മൾ പടം തീർന്നു എന്ന് വിചാരിക്കുന്നിടത്താണ് അതിന്റെ ഒരു എന്താ ജിത്തു ജോസഫിന്റെ ഒരു മിറാക്കിൾ.
അതെ അത് അതെ അതെ പിന്നെയുണ്ട്, കുറേ കാണാനുണ്ടായിരുന്നു. അതാണ് ശരിക്ക് ആ എന്താണ് ആ സിനിമ എന്ന് പറയുന്നത്, ആ ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് ആണ്. അത് സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടാണ്.
Over excite.
Mirage എന്നുള്ള ഒരു നെയിം പോലെ തന്നെ ആ, അത്രയും അടിപൊളിയാണ്. ഒരുപാട് സസ്പെൻസുകളുള്ള പടം.
പടം ഫുള്ള് ട്വിസ്റ്റാണോ?
ആ, കണ്ടു നോക്കൂ, കണ്ടു.